ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ഇല്ലാത്ത മനുഷ്യരുണ്ടോ? ഇല്ല അല്ലേ? നമ്മുടെ ഈ കമൻറ്റ് ബോക്സ് നോക്കിയാൽ തന്നെ കാണാം എത്രയെത്ര ആഗ്രഹങ്ങൾ, കാത്തിരുന്നിട്ടും എത്രയോ വാതിലുകളിൽ മുട്ടിയിട്ടും നടക്കാത്ത ഒരുപാട് ഒരുപാട് അഭിലാഷങ്ങൾ മനസ്സിലുള്ള മനുഷ്യരെ നമുക്കവിടെ കാണാൻ പറ്റും അല്ലേ? എന്നാൽ ഞാൻ നിങ്ങൾക്ക് അതിവിശിഷ്ടമായ 6 ദിക്റുകൾ പഠിപ്പിച്ചു തരട്ടെ. ഇത് അള്ളാഹുവിൻ്റെ വലിയ വലിയ മഹാരഥന്മാരായ ഔലിയാക്കൾ ചൊല്ലിയിട്ട് അവരുടെ ജീവിതത്തിൽ ഫലമുണ്ടായ മുജറബായ അമലാണ് 6 ദിക്റുകൾ. ഇതിന്ന് രാത്രി ഉറങ്ങുന്നതിന് മുൻപ് നമ്മൾ ഈ പറയുന്ന എണ്ണത്തിൽ പറയുന്നത് പോലെ ആ നീയത്തിൽ നിങ്ങളൊന്ന് ചൊല്ലി നോക്കിയാൽ ഇൻഷാ അള്ളാ ഒരൊറ്റ ദിവസത്തിൽ തന്നെ നിങ്ങൾക്ക് ചിരിക്കാനുള്ള വക അള്ളാഹു തരും. അള്ളാഹു റബ്ബുൽ ആലമീൻ ഇപ്പോൾ നമ്മുടെ പ്രയാസങ്ങൾ നീക്കിത്തരാൻ ഒരു ദിവസത്തിൻ്റെ ആവശ്യമുണ്ടോ? ഒരു സെക്കൻഡിൻ്റെ ആവശ്യമുണ്ടോ? അതൊന്നും വേണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഈ പറയാൻ പോകുന്ന ബോധ്യത്തിൽ ഈ 6 ദിക്റുകൾ മനോഹരമായി ചൊല്ലിയാൽ അള്ളാഹു റബ്ബുൽ ആലമീൻ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ നമ്മുടെ പ്രയാസങ്ങൾ നീക്കിത്തരും. 11,000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സങ്കടങ്ങളൊക്കെ അവന് മാറ്റിത്തരുമാറാകട്ടെ. എല്ലാവരും ഹാപ്പി അല്ലേ? എപ്പോഴും ഹാപ്പി ആയിരിക്കണം കേട്ടോ. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. പല ആളുകളും പലവിധ സങ്കടങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ചിലരുടെ മനസ്സിലുണ്ടാവും ആരോടും തുറന്നു പറയാത്ത വിഷമങ്ങൾ, ആരോടും പറയാൻ പറ്റൂല, തുറന്നു പറയാൻ ആരുമില്ല, ഭർത്താവിനോട് പോലും പറയാൻ പറ്റാത്ത പ്രശ്നങ്ങൾ, ഭാര്യയോടൊന്ന് പങ്കുവെക്കാൻ പറ്റാത്ത സങ്കടങ്ങൾ, അങ്ങനെ കുറേ വിങ്ങിപ്പൊട്ടലുകളുമായി ജീവിക്കുന്ന കുറേ ആളുകളുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വിഷമങ്ങൾ ഈ കമൻറ്റ് ബോക്സിൽ നമുക്ക് കാണാമല്ലേ. ചിലർ മാരക രോഗത്തിൻ്റെ പിടിയിലാണ്, ക്യാൻസർ കൊണ്ട് ട്യൂമർ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ, കിഡ്നി തകരാറിലായവർ, ലങ്സിന് അസുഖം വന്ന് ബുദ്ധിമുട്ടുന്നവർ, അതുപോലെ തന്നെ ഹൃദ്രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, മാരകമായ മലദ്വാര ക്യാൻസർ, മലാശയ ക്യാൻസർ കൊണ്ട് പ്രയാസപ്പെടുന്നവർ. യാ അള്ളാ, എല്ലാവർക്കും നീ പരിപൂർണ സൗഖ്യം നൽകണേ തമ്പുരാനെ. അതുപോലെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരെ ഈ കമൻറ്റിൽ കാണാം നിങ്ങൾക്ക്, ഇല്ലേ? വീടില്ലാത്തവർ, വീട് നിർമ്മാണം തുടങ്ങിയിട്ട് എവിടെയും എത്താത്തവർ. ഇന്നലെയും കണ്ടു ഉസ്താദേ, ഞാൻ ഈ സദസ്സിൽ സ്ഥിരമായി പങ്കെടുക്കുന്നൊരു സഹോദരിയാണ്, സ്വന്തമായിട്ടൊരു വീടില്ല, ദ്വാരക്കണം. അങ്ങനെ എത്രയെത്ര മനുഷ്യന്മാർ. അതുപോലെ തന്നെ മറ്റൊരു സഹോദരി കയ്യിൽ പൈസ ഇല്ലാതിരുന്നിട്ട് പോലും നമ്മുടെ ആ റിലീഫ് പദ്ധതിയിലേക്ക് ഹദിയ ചെയ്തിട്ട് ഉസ്താദേ എൻ്റെ ഭർത്താവ് വിദേശത്ത് ജോലിയില്ലാതെ പ്രയാസത്തിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. യാ റബ്ബന, ആ ഹദിയയുടെ ബറക്കത്തുകൊണ്ട് ഹൈറായ തൊഴിൽ നീ എത്രയും പെട്ടെന്ന് കൊടുക്കണേ തമ്പുരാനെ. അതുപോലെ കടം കൊണ്ട് വലയുന്നവരുണ്ട്, കടക്കണിയിൽ പെട്ട് ആകെ ഇടങ്ങേറായി ജനങ്ങളുടെ മുഖത്തേക്ക് നോക്കാൻ പറ്റാതായ ആളുകളുണ്ട്. അതുപോലെ ഒരുപാട് ഒരുപാട് സങ്കടങ്ങൾ, വിവാഹം നടക്കാത്തവർ, വിവാഹപ്രായം എത്തിയിട്ട് എത്രയോ നാളുകളായി എങ്ങനെയൊക്കെയോ കല്യാണം മുടങ്ങിപ്പോകുന്നു. ഞാൻ നിങ്ങൾക്ക് മനോഹരമായ ചില ദുആകൾ പഠിപ്പിച്ചു തരാണ്, ചില ദിക്കറുകൾ. ഇത് ഓരോ ദിക്കറും, അതായത് 6 എണ്ണാണ് നമ്മൾ പഠിക്കാൻ പോണത്. ഓരോന്നും 33 തവണ നിങ്ങൾ ചൊല്ലണം. ഇതിലൊരുപാട് അനുഭവങ്ങളുണ്ട് കേട്ടോ. ഇത് അള്ളാന്റെ ഔലിയാക്കൾ ചൊല്ലിയിട്ട് അവരുടെ ജീവിതത്തിൽ അനുഭവങ്ങൾ ആസ്വദിച്ച മുജറബായ സംഗതികളാണ്. ഇപ്പം ഈ 6 ദിക്കറുകൾ എൻ്റെ ജീവിതത്തിൽ ചൊല്ലിയിട്ട് തന്നെ എനിക്ക് വലിയ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, വലിയ അത്ഭുതങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും നഷ്ടമല്ല അത് ചൊല്ലുന്നത്. നല്ല നീയത്തോടെ നല്ല ബോധ്യത്തോടുകൂടെ നമ്മൾ ചൊല്ലിയാൽ അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ കാര്യങ്ങളങ്ങ് ഏറ്റെടുക്കുമെന്നത് ഉറപ്പ് തന്നെയാണ്. അപ്പോൾ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഏതൊക്കെയാണ് ആ ദിക്റുകളെന്ന് നമുക്കൊന്ന് പഠിച്ചാലോ? ഇതൊക്കെ ഞങ്ങൾ ചൊല്ലണതാണ് ഉസ്താദെ എന്നും പറഞ്ഞങ്ങ് പോകരുത്. ഇതൊരു ഇജാസത്തോടെ നല്ല നീയത്തോടെ ചില മഹത്തുക്കൾ പതിവാക്കിയിരുന്ന സംഗതികളാണ് ഞാൻ നിങ്ങളിലേക്ക് പകർന്നു തരുന്നത്. അപ്പം അതുപോലെ ആ 33 എന്ന എണ്ണത്തിൽ കൃത്യമായി തന്നെ ചൊല്ലാം. അപ്പോൾ സാധാരണ ഒരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്, ഈ അമലൊക്കെ ചെയ്യുമ്പോൾ നിസ്കാരം മുടക്കിയാൽ പിന്നെ ഒരു ഫായിദ ഉണ്ടാവില്ല കേട്ടോ. നിസ്കാരം മുടക്കുന്ന, നിസ്കരിക്കാത്ത, നിസ്കാരത്തിന് സൂക്ഷ്മതയില്ലാത്ത ആളുകളാണ് നിങ്ങളെങ്കിൽ എന്ത് ദിക്കർ എത്ര ചൊല്ലിയിട്ടും ഒരു കാര്യമില്ല, ഒരു ഫലവും നിങ്ങൾക്ക് ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ നിസ്കാരം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിസ്കാരം ഒഴിവാക്കിയാൽ തന്നെ വീട്ടിലെ റഹ്മത്ത് നഷ്ടപ്പെട്ടു, സമാധാനം നഷ്ടപ്പെട്ടു. സുബ്ഹ് നിസ്കരിക്കാതെ ഒരാൾ കിടന്നുറങ്ങിയാൽ പിശാചവൻ്റെ ചെവിട്ടിൽ മൂത്രമൊഴിക്കും എന്ന് പറഞ്ഞാൽ ആ വീട്ടിലേക്ക് പിശാചിൻ്റെ മൂത്രമാണ് വന്ന് വീഴുക. പിശാചിൻ്റെ ബാത്റൂമായി നമ്മുടെ വീട് മാറിയാൽ പിന്നെ അവിടെ എന്ത് സമാധാനമാണുള്ളത്? വല്ല സമാധാനം ഉണ്ടാവുമോ? ഒരു സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ട് നിസ്കാരം വളരെ കൃത്യമായിട്ട് എല്ലാവരും ആ വിഷയത്തിൽ സൂക്ഷ്മത പാലിക്കണം കേട്ടോ. അപ്പോൾ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ സാധാരണ ഓതേണ്ട കാര്യങ്ങളൊക്കെ ഓതിയിട്ട് ആ സമയത്ത് നമുക്ക് ഈ ദിക്റുകൾ ചൊല്ലാം. അല്ല, ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് എനിക്ക് സൗകര്യമെങ്കിൽ ആ നിമിഷത്തിൽ നിങ്ങൾക്ക് അങ്ങനെ ചൊല്ലാം. ഓരോന്നും 33 തവണ. മനസ്സിലാവുന്നുണ്ടോ? അത് കഴിയുന്ന ഒരു വുളുവോടുകൂടെ ചൊല്ലുകയാണെങ്കിൽ അൽഹംദുലില്ലാ കറക്റ്റായി. വുളുവോടുകൂടെ ഒറ്റയിരുത്തത്തിൽ ഖിബ്ലക്ക് അഭിമുഖമായിരുന്ന് നല്ല നീയത്തോടുകൂടെ അള്ളാഹ്ക്ക് വേണ്ടി ചൊല്ലുക, മനസ്സറിഞ്ഞ് ബോധ്യത്തോടുകൂടെ ചൊല്ലുക. എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് പൊട്ടിക്കരഞ്ഞ റബ്ബുൽ ആലമീനോട് ദ്വാരക്ക, യാ റബ്ബി, ഈ ദിക്റിൻ്റെ ഒക്കെ ബറക്കത്തുകൊണ്ട് ഞാൻ ആരോടും പറയാതെ വെച്ച എൻ്റെ സങ്കടങ്ങൾ, ആരും അറിയാതെ ഞാൻ കൊണ്ടു നടന്ന വിഷമങ്ങൾ നിനക്കറിയാമല്ലോ റബ്ബേ, അതൊക്കെ ഒന്ന് മാറ്റിത്തരണേ അല്ലാന്ന് കൈകൾ ഉയർത്തിയിട്ട് അള്ളാഹിനോട് നമുക്ക് ദ്വാരക്കാൻ പറ്റണം. ഏതൊക്കെയാണ് 6 ദിക്റുകളെന്ന് നമുക്കൊന്ന് പഠിച്ചാലോ? എല്ലാവരും തയ്യാറല്ലേ? ഈ 6 ദിക്റുകൾ ചൊല്ലിക്കഴിഞ്ഞിട്ട് വേറൊരു കാര്യം കൂടെ ഉണ്ട്, അതും കൂടെ ചേർത്താലാണ് ഇതിൻ്റെ ഫലപ്രാപ്തി ഉണ്ടാവുക. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ഒന്നാമത്തെ ദിക്ർ ഏതാണ്? അസ്തഗ്ഫിറുല്ലാഹൽ അസീം അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം. ഇസ്തിഗ്ഫാറാണ്. മനസ്സറിഞ്ഞങ്ങ് പാപമോചനം തേടാം. അന്നത്തെ ദിവസം ചെയ്ത എല്ലാ തെറ്റുകളും അള്ളാഹിൻ്റെ മുമ്പിൽ അങ്ങ് മാപ്പപേക്ഷിക്കാം. മനസ്സറിഞ്ഞ് ഇസ്തിഗ്ഫാർ ചെയ്താൽ നിങ്ങളുടെ ദുനിയാവും ആഖിറവും സമ്പത്തും എല്ലാം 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 അള്ളാഹ് ഏറ്റെടുക്കുമെന്ന് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിൽ നിന്ന് വ്യക്തമാണ്. അപ്പോൾ ആദ്യം ബിസ്മി ചൊല്ലിയിട്ട് നല്ല നിയ്യത്തിലിരുന്ന് 33 ഇസ്തിഗ്ഫാർ. രണ്ടാമത്തേത് എന്താണ്? മനോഹരമായ ദിക്ർ, സ്വർഗത്തിലെ മനോഹരമായ വൃക്ഷം ഏതാണത്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹ് അല്ലേ? മനസ്സറിഞ്ഞ് ചൊല്ലണം കേട്ടോ. ഇതൊക്കെ നമ്മൾ സാധാരണ ചൊല്ലുന്ന ദിക്റാണ്. ഈ എണ്ണത്തിൽ നമ്മളിതിങ്ങനെ ഒരു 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 കൃത്യമായ ഓർഡറിൽ ഇത് കൊണ്ടുവരിക. സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാ വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. പരിശുദ്ധി മുഴുവൻ അള്ളാഹ്ക്കാണ്. സുബ്ഹാനല്ലാഹ്, എനിക്കൊരു പരിശുദ്ധി ഇല്ല എന്നാ ബോധ്യം മനസ്സിലുണ്ടാകണം. ഞാനിങ്ങനെ വളരെയധികം ചെറുതാണ് അള്ളാഹിൻ്റെ മുമ്പിൽ, അല്ലേ? വൽഹംദുലില്ലാ, സർവസ്തുതിയും അള്ളാഹ്ക്കാണ്, എനിക്കൊരു സ്തുതിയില്ല. അൽഹംദുലില്ലാ. അള്ളാഹു അക്ബർ, ഏറ്റവും വലിയവൻ അള്ളയാണ്, ഞാനല്ല, എൻ്റെ കെട്ടിയവനല്ല, എൻ്റെ കെട്ടിയവനല്ല, അല്ലെങ്കിൽ എൻ്റെ മുതലാളിയല്ല, ആരുമല്ല, അള്ള മാത്രം. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ള ഇല്ലാതെ ആരാധനക്കർഹനില്ല എന്ന് മാത്രമല്ല, അള്ള ഇല്ലാതെ എനിക്കാരുമില്ല. 33 തവണ ഈ ബോധ്യത്തിൽ ചൊല്ലാം. മൂന്നാമത്തേത് മാഷാ അല്ലാ ലാ ഖുവത ഇല്ലാ ബില്ലാ, മാഷാ അല്ലാ ലാ ഖുവത ഇല്ലാ ബില്ലാ, മാഷാ അല്ലാ ലാ ഖുവത ഇല്ലാ ബില്ലാ. അള്ളാഹ്ക്കല്ലാതെ ഒരു കഴിവുമില്ല എന്നങ്ങ് സമ്മതിക്കാൻ. നാലാമത്തേത് മനോഹരമായൊരു സ്വലാത്താണ്. അപ്പോൾ ഏത് പ്രാർത്ഥനയുടെയും ഇടയിൽ സ്വലാത്തുണ്ടെങ്കിൽ അത് സ്വീകരിക്കാൻ സാധ്യതയേറെയാണെന്ന് പഠിപ്പിക്കുന്നുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതാണ്ടൊരു സ്വലാത്ത്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അങ്ങനെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഇനി അഞ്ചാമത്തെ ദിക്ർ നിങ്ങൾ നോക്കിയേ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ. അവിടെയും അള്ളാഹുവിൻ്റെ തൗഹീദ് ഇങ്ങനെ ഉറപ്പിച്ച് പറയണം നമ്മൾ. എനിക്ക് അള്ളയല്ലാതെ ആരുമില്ല എന്നുള്ള ബോധ്യത്തിൽ വേണതൊക്കെ ചൊല്ലാൻ. ലാ ഇലാഹ ഇല്ലല്ലാഹ് അൽ മലിക്കുൽ ഹഖുൽ മുബീൻ. ഇനി അവസാനത്തേത്, ആറാമത്തേത് നമുക്കേറെ സുപരിചിതമായ തസ്ബീഹാണത്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. ഒരിക്കൽ കൂടെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്.
അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അപ്പോൾ 6 കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഇൻഷാ അള്ളാഹ് ഇന്ന് പിറ കാണുകയാണെങ്കിൽ നമ്മൾ കടക്ക ഇന്നത്തെ രാത്രി ജമാദുൽ അവ്വലിലേക്ക്, ജമാദുൽ ഊലയിലേക്ക് നമ്മൾ കടക്കാണ്. റിഫായി ഷെയ്ഖ് റളിയല്ലാഹുവിൻ്റെ മാസമാണ്, ഔലിയാക്കളുടെ മാസങ്ങളാണ് ഇങ്ങനെ അല്ലേ. അപ്പോൾ നമുക്ക് ഇന്ന് രാത്രി കൃത്യം 7:30 ഈ പറഞ്ഞ ദിക്റുകളൊക്കെ ഒരു 11 തവണ നമുക്ക് ഒരുമിച്ചൊന്ന് ചൊല്ലാം അല്ലേ. എന്നിട്ട് നമുക്ക് അള്ളാഹിനോടൊന്ന് ദ്വാരക്കാം. അപ്പോൾ കൃത്യം 7:30 എല്ലാവരും പങ്കെടുക്കണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഈ 6 ദിക്റുകൾ ചൊല്ലിയിട്ട് ഒരു 3 തവണ ഒരു സ്വലാത്തും കൂടെ ഉണ്ട്. സ്വലാത്തുൽ ഫാത്തിഹ ഇല്ലേ, സ്വലാത്തുൽ ഫാത്തിഹ അത്ഭുതങ്ങളുടെ കലവറയാണ് യഥാർത്ഥത്തിൽ സ്വലാത്തുൽ ഫാത്തിഹ് എന്ന് പറയുന്നത്. സ്വലാത്തുൽ ഫാത്തിഹ് മുറുകെ പിടിച്ചൊരു മനുഷ്യൻ അവൻ തോക്കൂല, എവിടെയും പരാജയപ്പെടൂല. അവനെ മുത്തുനബി അങ്ങ് താങ്ങിയെടുക്കും, പടച്ചോൻ അവനങ്ങ് ചേർത്ത് പിടിക്കും. അത് 3 തവണ സ്വലാത്തുൽ ഫാത്തിഹ് കൂടെ ചൊല്ലിയിട്ട്, അതായത് 6 ദിക്റുകൾ 33 തവണ വീതം ഓരോ ദിക്റും ചൊല്ലുക. എന്നിട്ട് 3 തവണ സ്വലാത്തുൽ ഫാത്തിഹ്, എന്നിട്ട് അള്ളാഹിനോട് മനസ്സറിഞ്ഞ് പൊട്ടിക്കരഞ്ഞ് ദ്വാരക്ക. ഏതാണ് സ്വലാത്തുൽ ഫാത്തിഹ്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് അന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അസീം. അത്ഭുതം നിറഞ്ഞ സ്വലാത്തുൽ ഫാത്തിഹ് ഇത് 3 തവണ കൂടെ ചൊല്ലിയിട്ട് മനസ്സറിഞ്ഞ് പൊട്ടിക്കരഞ്ഞ് അള്ളാഹിനോട് ചോദിച്ചാൽ ഒറ്റ ദിവസം വേണ്ടാന്നേ, ഇത് ഡെയിലി പതിവാക്കണം കേട്ടോ. അള്ളാഹ്ക്ക് ഈ ദ്വാ ഇഖ്ലാസോടുകൂടെ നിങ്ങളിത് ചൊല്ലിക്കഴിഞ്ഞാൽ ഒറ്റ ദിവസം വേണ്ട, നിങ്ങളുടെ ആഗ്രഹം അള്ളാഹ് നടത്തി തരും. നിങ്ങൾക്ക് ചിരിക്കാനുള്ള വക അടുത്ത ദിവസം തന്നെ അള്ളാഹ് തരും. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? സയ്യിദുന സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ ഉപ്പയുടെ പേരെന്താണ്? ഒരു നബിയായിരുന്നു അല്ലേ? ആരാണത്? സയ്യിദുന ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാം. ഇന്നത്തെ ചോദ്യം സിമ്പിളാണ്. മഹാനായ സയ്യിദി അഹ്മദ് അൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. أمدادك يا رفاعي نظرة رفاعي يا شيخي أبو العرج راعي أحباب الصوفية الله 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 عليه توكلوا. റിഫായി ഷെയ്ഖിൻ്റെ മദത് തന്ന് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ചോദ്യം സിമ്പിളാണ്. ഷെയ്ഖ് അഹമ്മദ് അൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു വഫാത്തായ മാസവും ദിവസവും ഏതാണ്? ആ ഡേറ്റ് കൃത്യമായിട്ട് കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദിൻ വഅല ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ല, നീ ഖായിബാക്കല്ലേ അല്ല, നീ തഴഞ്ഞാൽ ഞങ്ങൾക്ക് പോകാനൊരിടമില്ല അല്ലാ. പടച്ചവൻ, ഈ ദിക്റുകളുടെ ഒക്കെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ മനസ്സിലെ സങ്കടങ്ങൾ നീ അകറ്റണയല്ല, അസുഖബാധിതർക്ക് ശമനം നൽകണയല്ല, സന്താനങ്ങളെ സ്വാലിഹീങ്ങളാക്കണയല്ല, മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ കൊടുക്കണയല്ല, ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല, ഹൈറായ തൊഴിൽ നൽകണയല്ല, വിദേശത്തുള്ളവരുണ്ട് ബറക്കത്ത് ചെയ്യണയല്ല. കരുണക്കടലായ കരുണാവാരിധിയായ തമ്പുരാനെ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, സന്താനങ്ങൾ, സഹോദരങ്ങൾ പലരും ഖബറിലാണ്. എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണയല്ല. ഞങ്ങൾ ആരെയും നീ പെട്ടെന്ന് വിളിക്കല്ലേ അല്ല. പടച്ചവനെ, ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ കാരുണ്യം കൊണ്ട് ഒരുമിപ്പിക്കണയല്ല. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.